ഞങ്ങൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കരുതി pala wagamon റൂട്ടിലെ ഒരു vegetarian ഹോട്ടലാണ് ഹിമാലയ റെസ്റ്റോറൻറ്റ്. ഇന്ത്യൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് ഈ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്.
ഞങ്ങളിപ്പോൾ pala wagamon റൂട്ടിലുള്ള ഒരു vegetarian ഹോട്ടലാണ് ഹിമാലയ റെസ്റ്റോറൻറ്റ്. അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കരുതിയ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്ത് ഉടനെ വരും, നമുക്ക് കഴിക്കാം.
അങ്ങനെ ഞങ്ങൾക്കുള്ള ഫുഡ് എത്തിക്കഴിഞ്ഞു. കണ്ണന് ദോശയും വടയും, എനിക്ക് idily വടയും. idily വെച്ചാൽ വേറെ ലെവൽ സാധനമാണ്, പൂ പോലെ ഇരിക്കുന്ന ഇഡലിയാണ്. ഇതിന്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ നല്ല അടിപൊളി സാമ്പാർ, നല്ല സൂപ്പർ തേങ്ങ അരച്ച ചമ്മന്തിയാണ്. ഞങ്ങൾ മുന്നേ കൊണ്ട് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുത്ത് കഴിക്കാം. സാമ്പാർ നല്ലോണം നല്ല ഇളക്കി ചിടിലിനകത്തോട്ട് കൂടി ഒഴിക്കാൻ പോവാൻ ഞാൻ നല്ലോണം ഇളക്കേ, നല്ലോണം ഇളക്കുക. എന്നിട്ട് കുറച്ച് ഇഡലിനകത്തോട്ട് ഒഴിക്കുക. അടിപൊളി നല്ല കുറുകിയ സാമ്പാറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു സാമ്പാറാണെങ്കിലും ചമ്മന്തിയാണെങ്കിലും. ഇച്ചിരി ഇഡലിനകത്തോട്ട് ഒഴിച്ച് കുറച്ച് ചമ്മന്തിയും അതുപോലെ നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കി ആ വടയ്ക്കകത്തോട്ട് ഒഴിക്കുക. വടയ്ക്കകത്ത് ചമ്മന്തിയും സാമ്പാറും കുതിർത്തി വെക്കുക. എന്നിട്ട് കഴിക്കാൻ വേറൊരു ലെവൽ ടേസ്റ്റാണ് ഇവിടുത്തെ. നല്ല ഒഴിച്ച് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. കുറച്ച് idily എടുത്ത് കുറച്ച് സാമ്പാറും ചമ്മന്തിയും ഒരുമിച്ച് നല്ല മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി ടേസ്റ്റായിരിക്കും. സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് വടയും സാമ്പാറും ചമ്മന്തിയും നല്ല കുതിർത്തി നല്ലോണം കഴിക്കുക. സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാമതും കൂടെ രണ്ട് വടയും രണ്ട് ദോശയും കൂടെ ഓർഡർ ചെയ്തു. ദോശയും വടയും അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ട് നല്ല ഓർഡർ ചെയ്ത്. കണ്ണന് ദോശയും എനിക്ക് വടയും. കണ്ണിന് വട വേണ്ടെന്ന് പറഞ്ഞു. വട അത്രയ്ക്ക് ടേസ്റ്റാണ്. രണ്ട് വട ഞാൻ ഓർഡർ ചെയ്തു. അത് അടിപൊളി ടേസ്റ്റാണ്. രണ്ട് വടയെടുത്ത് പ്ലേറ്റിൽ വെച്ച് കുറച്ച് സാമ്പാറും ചമ്മന്തിയും അങ്ങനെ കുതിർത്തി അങ്ങോട്ട് ഒഴിക്കുക. അല്ല കുതിർത്തി അങ്ങോട്ട് കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിക്കണം. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട. pala wagamon റൂട്ടിലെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിന്റെ ഓപ്പോസിറ്റാണ് ഹിമാലയ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. സാമ്പാറും ചമ്മന്തിയും കാണാൻ വടക്കകത്തോട്ട് ഒഴിച്ച് നല്ല കുതിർത്തി കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്ന് അറിയാമോ? വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്പോട്ട് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, pala wagamon റൂട്ടിലെ ഇന്ത്യൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഹിമാലയ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തിന്നാലേ നമ്മൾ ആ ദിവസം നല്ല രീതിയിൽ പോകത്തുള്ളൂ. കാരണം pala wagamon റോഡിലെ ഒരു ഇന്ത്യൻ പെട്രോൾ പമ്പുണ്ട്, അതിന്റെ ഓപ്പോസിറ്റാണ് ഹിമാലയ റെസ്റ്റോറൻറ്റ്. vegetarian ആണ്. അവിടുത്തെ ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങി. അവിടുത്തെ ഫുഡ് എന്ന് വെച്ചാൽ വേറെ വെറൈറ്റി ടേസ്റ്റാണ്. പൂരിയുണ്ട്, masala dosa, കടല, idily, വട എന്ന് വെച്ചാൽ വല്ലാത്ത ടേസ്റ്റാണ് വടയ്ക്ക്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഈ wagamon പോണ വഴിക്കൊക്കെ ഇതുവഴി ഇവിടെ കയറി എല്ലാം കഴിക്കുക. ഹിമാലയ vegetarian റെസ്റ്റോറൻ്റ് ആണ്.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.